ഒരു സിനിമാ നടനായിട്ട് മാറിയോ unnikannan?
ഉം? നമ്മുടെ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണം. അതാണ് വിജയ് സാറിനെ കാണാൻ വേണ്ടി പോയത്. അങ്ങനെ ആഗ്രഹം കൊണ്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതങ്ങനെ ചെയ്യണം. ഫോട്ടോ ഇട്ട് മാത്രമല്ല, ഞാൻ ജനിച്ചപ്പോൾ എഴുതി വെച്ച നിയോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം വിജയ് സാറ് തമിഴ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന സമയത്ത് കേരള ഘടകത്തിൽ unnikannan ഉണ്ടാവോ?
രാഷ്ട്രീയമല്ല എൻ്റെ ആഗ്രഹം, സിനിമയാണ് എൻ്റെ ആഗ്രഹം. രാഷ്ട്രീയത്തൊന്നും ഉണ്ടായില്ല.
അപ്പൊ വിജയ് സാറിന്റെ രാഷ്ട്രീയത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് അവരവരുടെ ഇഷ്ടമല്ല. രാഷ്ട്രീയത്തിന് ഇല്ല, നമുക്ക് എല്ലാം ഇഷ്ടമാണ്. നമുക്ക് സിനിമ അഭിനയിക്കാനാണ് ആഗ്രഹം.
ഉം. ഇവിടെ ഇപ്പോൾ അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനൊന്നും.
ഏ അങ്ങനെ ഒരു ഇതുമില്ല. നമ്മുടെ ആഗ്രഹം സിനിമയാണ്. ഇവിടെ വന്ന് വിജയ് സാറിനെ കണ്ടു, ചാൻസ് ചോദിച്ചു. വിജയ് സാർ അടുത്ത പടത്തിൽ തരാ പറഞ്ഞു, ഈ പടത്തിൽ നോക്കട്ടെ പറഞ്ഞു.
ഓക്കെ, എന്നാൽ സന്തോഷം.
സന്തോഷം.
വിജയണ്ണൻ കി ജയ്. ഉണ്ണിക്കണ്ണ, മമിതയാണല്ലോ വൗച്ച് ചെയ്തങ്ങനെ.
ആ ആ അതാണ് എന്താ പറയും, മഴക്കാറ് ഇങ്ങനെ വരുമ്പോ ചന്ദ്രനൊന്ന് ആ കാറിൽ വന്ന് നിൽക്കുമ്പോ എന്ത് പറഞ്ഞാലും ആ ആ മഴക്കാറ് മാറി എന്താണ് വെളിച്ചത്തിൽ വന്നിരിക്കണ ഇങ്ങനെ ആർക്കും പറഞ്ഞ് വിശ്വസിക്കണില്ല. അപ്പോ അനിയത്തിക്കുട്ടി വന്ന് ഈ തിരക്കിന്റെ ഇടയിലും കൂടെ ഒന്ന് പറഞ്ഞില്ലേ, അതാണ് നിയോഗം.
ഇനി വിജയായിട്ടുള്ള ഫോട്ടോ വരുമ്പോൾ കേരളം സ്തംഭിക്കുമോ?
അറിയില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യില്.